കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. 4 ദിവസം കൊണ്ട് മലയാള സിനിമയിലെ കളക്ഷൻ റെക്കോർഡുകൾ തകർത്തുവാരിയ the great father രണ്ടാം വാരത്തിലും മികച്ച മുന്നേറ്റം തുടരുകയാണ്. രണ്ടാം വാരത്തിലും 110 തിയേറ്ററുകളിൽ തുടരാൻ ചിത്രത്തിനായിട്ടുണ്ട്. കേരളത്തിൽ ഒരു പക്ഷേ മിക്ക വൈഡ് റിലീസ് ചിത്രങ്ങളും രണ്ടാം വാരത്തിൽ പകുതിയിൽ താഴെ തിയേറ്ററിൽ ഒതുങ്ങിപ്പോകുന്നിടത്താണ് the great father മുന്നേറുന്നത്. കോഴിക്കോട് മെയിൻ സെന്ററിലെ 3 തിയേറ്ററുകളിൽ നിന്നും മാത്രം ചിത്രം 70 ലക്ഷം രൂപയോളമാണ് സ്വന്തമാക്കിയത്. എറണാകുളം മൾട്ടിപ്ലക്സിൽ നിന്നും 8 ദിവസം 96% ഒക്യുപ്പൻസിയോടെയാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ഇതിൽ സിനിമാക്സിനും പാൻ സിനിമാസിനും മാത്രമാണ് 100% ഇല്ലാതിരുന്നത്. ബാക്കി മൾട്ടിപ്ലക്സുകൾ ഹൗസ്ഫുൾ ഷോകളാണ് കളിച്ചത്. രജനീകാന്ത് ചിത്രം കബാലിയുടെ ആദ്യ ദിന കളക്ഷനായ 4.20 കോടി എന്ന കളക്ഷൻ തുകയെ മറികടന്നാണ് the great father 4.31 കോടി രൂപ സ്വന്തമാക്കിയത്. പുലിമുരുകന്റെ ആദ്യ ദിവസത്തെ കളക്ഷനായ 4.03 കോടിയെയും the great father മറികടന്നിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ ഏറ്റവും വേഗത്തിൽ 20 കോടി തികച്ച ചിത്രവും the great father ആണ്. ഇനിയുള്ള ചോദ്യം മലയാളത്തിന്റെ സർവകാല വിജയമായ പുലിമുരുകൻ എന്ന സിനിമയുടെ ബാക്കിയുള്ള റെക്കോർഡുകൾ എത്ര എണ്ണം the great father തകർക്കാൻ കഴിയും എന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.